ഇതെന്താ സംഭവം?
ഇത് നമുക്ക് കണ്ടറിയാം കിങ്കോ,
അടിപൊളി, കണ്ടിട്ടുണ്ടല്ല സത്യം പറഞ്ഞ പേടിയാവാ.
പല വുഡ് പീസുകളാണ് എല്ലാം, ഡ്രിഫ്റ്റ് വുഡിന്റെ ഓരോ പീസുകളാണ്. അപ്പൊ നമുക്ക് അതിന് ഏജ് അങ്ങനെ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല ഈ വുഡിന്റെ.
ഇത് ശരിക്കും പറഞ്ഞ ഇതിങ്ങനെ ഓരോ പീസുകൾ എടുത്തിട്ട് ഡിസൈൻ ചെയ്ത്
ജോയിൻ ചെയ്യുന്ന ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഓരോരോ ജോയിൻ പീസുകളാണ്. ഇത് കണ്ടോ, എല്ലാം ഓരോ ജോയിൻ ചെയ്യുന്നതാണ്. അത് ഈ മറ്റേ ചെവിയിൽ വരെ അവർ ആ പെർഫെക്ഷൻ കൊണ്ടുവന്നേക്കുന്നതാണോ.
ഓക്കെ ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള പീസ് എടുക്കുള്ളൂ.
ആ,
ഇത് കണ്ട ഒരു ലവ് ഡ്രിഫ്റ്റ് വുഡിന്റെ ഒരു ചെയറിലേക്കാണ് ഞാൻ ഇരിക്കാൻ പോണത്. നോക്കിക്കോട്ടെ, അടിപൊളി അതിമനോഹരമായിട്ടുള്ള ഒരു ചെയറാണ്. ഇതുപോലെ ഈ ചെയർ മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് ഒരു ട്രീ നോക്കി, ക്രിസ്മസ് ട്രീ ആണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഒരുപാട് അനിമൽസിന്റെ കളക്ഷൻ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നേക്കണം. നമുക്കേ ഇതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അനന്തു ഇവിടെ നിൽക്കുന്നുണ്ട്. അനന്തു, നമ്മുടെ സ്ഥാപനത്തിന്റെ പേരൊന്ന് പറഞ്ഞേ,
നമ്മുടെ സ്ഥാപനത്തിന്റെ ക്രിസ് ബോട്ടിൽ ഗാർഡൻ, ഇത് കടാതി മൂവാറ്റുപുഴ എന്ന് പറയും.
അത് എവിടെയായിട്ട് വരുന്നു? മൂവാറ്റുപുഴ ടൗണിനടുത്തുള്ള കടാതി എന്ന സ്ഥലത്താണുള്ളത്.
കടാതി.
ഞാൻ വെറുതെ ഒന്നും പറഞ്ഞതല്ല. നോക്കിയതേ, ഇരിക്കുന്ന ഐറ്റംസുകൾ നോക്കിയതേ, അനിമൽസ്, അതേപോലെ തന്നെ ചെയറ്, പിന്നെ ട്രീസ്. ഒന്ന് പറഞ്ഞു തന്നെ ഓരോന്നും.
ഇതിപ്പോ നമുക്ക് സിറ്റിംഗ് ചെയർ വരുന്നത് നമുക്ക് ഇന്തോനേഷ്യ വരുന്നതാണ് ഇതെല്ലാം. നോക്കി കഴിഞ്ഞാൽ ടേക്കിന്റെ സിറ്റിംഗ് ചെയർ ആണ്.
അടിപൊളി.
ഇനി നമുക്ക് ഇവിടുന്ന് ആനിമൽ ഷേപ്പ് വരുന്നുണ്ട്, അതിൽ അതിന്റെ ലവ് സിറ്റിംഗ് ചെയർ കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഓക്കെ.
ഡ്രിഫ്റ്റ് വുഡ് ആണ് ഇതെല്ലാം, വേര് വേര് കഷ്ണം കൊണ്ട് ജോയിൻ ചെയ്യുന്ന ഡ്രിഫ്റ്റ് വുഡ്സ് ആണ്. അതിന്റെ നമുക്ക് ബേഡ് നെസ്റ്റ് വരുന്നുണ്ട്, കോൺട്രി വരുന്നുണ്ട്. ഇപ്പൊ ആനിമൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഹോഴ്സ് വരുന്നുണ്ട്, ഈഗിള്.
ഇതെന്താ ഈ ഡ്രിഫ്റ്റ് വുഡ് എന്ന് വെച്ചാൽ എന്താ അതിന്റെ സംഭവം?
ഇത് അതായത് വേര് കഷ്ണങ്ങളാണ്, ഓരോ ചീള് കഷ്ണങ്ങൾ പൂള് കഷ്ണങ്ങളില്ലേ തേക്കിന്റെ, അത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്.
ആ ആ
അതായത് നമുക്ക് അവിടെ ഇന്തോനേഷ്യയിൽ അവിടെ ചെയ്യുന്ന ലേബേഴ്സ് ഉണ്ട്, അപ്പൊ അവരെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അതവിടെ ആ
എടുക്കുന്നത് ഓരോ ഐറ്റംസും നമ്മൾ നമുക്ക് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് അവർ സെറ്റ് ചെയ്ത് തരും
ഡിസൈൻ കൊടുത്ത് സെറ്റ് ചെയ്യുന്നല്ല, അവിടെ ഓൾറെഡി നമ്മൾ അവിടെ ലേബർ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഇതെല്ലാം.
വയ്ക്കുന്നത്.
ആ
അപ്പൊ ഇത് ഒറ്റ തടിയാണ് സംഭവം.
ടീക്കാണിത്, പല തടികളിലെ ജോയിന്റ് പീസുകളായിരിക്കും ഇതെല്ലാം.
ആ അപ്പൊ ഇതൊക്കെ
അപ്പൊ ഇതെല്ലാം സിറ്റിംഗ് ചെയർ വരുന്നതാണ്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഏജ് മനസ്സിലാവും നിങ്ങൾക്ക്. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും മണ്ണിന്റെ അടിയിൽ കിടന്ന വേര് കഷ്ണങ്ങളാണ് ഇതെല്ലാം. നമുക്ക് ഔട്ട്ഡോർ ഇൻഡോർ എവിടെയും പ്ലേസ് ചെയ്യാവുന്ന സെറ്റിംഗ് ചെയർ ആണ് ഇതെല്ലാം.
ആ
പല സൈസുകളുണ്ട് കേട്ടോ, പല സൈസിൽ പല ഷേപ്പിലുണ്ട്. കപ്പ് സീറ്റ് വരുന്ന മോൾഡുണ്ട്, ഒരു 4-5 മോൾഡുണ്ട്.
ആ
ഇതിപ്പോ വരുമ്പോ എന്റെ ഒരു ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഹൈറ്റ് വരുന്ന പല മോൾഡുകളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെല്ലാം ഞാൻ കാണിച്ചു തരാം സാറിന്. അപ്പുറം
അപ്പൊ ഈ ഇതെല്ലാം ഒറ്റ തടിയാണോ ഭായി?
ഇതിന്റെ ഈ ഒരു പീസ് വരുന്ന ഒറ്റ തടിയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഇവിടുന്ന് ഈ ഒരു ജോയിന്റ് ആണ് വരുന്നത്. ഇത് സെയിം തടി തന്നെയാണ്, രണ്ട് ജോയിന്റിൽ വരുന്നതാണ്.
രണ്ട് ജോയിന്റ് ആയിട്ട് നമ്മൾ ഈ അതുപോലെ തന്നെ ഈ ചെയറും അങ്ങനെ തന്നെയാ, അങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ ചേരും അങ്ങനെ തന്നെ.
അടിപൊളി ഒരു കിളിക്കൂടാണത്.
ആ കിളിക്കൂടാണ്. ഇതിപ്പോ ഇത് ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ്. ഓപ്പൺ ലോ ചെയ്ത് ലോക്ക് ചെയ്യാം.
അത്യാവശ്യം അടിപൊളി. നമ്മുടെ ഗാർഡനിലൊക്കെ ഒന്ന് വച്ചു കഴിഞ്ഞാട്ടില്ല വേറെ ലെവലാവൂല. ഇത് നമുക്ക് ഔട്ട്ഡോർ വയ്ക്കണമെങ്കിൽ ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും
ഔട്ട്ഡോർ വെക്കണമെങ്കിൽ നമുക്ക് പോളിഷ് ചെയ്ത് അതിനകത്തേക്ക് വാർണിഷ് ചെയ്ത് വേണം വെക്കാൻ ഔട്ട്ഡോർ വെക്കുമ്പോൾ. അപ്പൊ ഔട്ട്ഡോർ വെച്ചു എന്ന് ഓർത്ത് വേറെ ഇഷ്യൂസ് അല്ല, കാരണം വെച്ചാൽ ഫെയ്ഡ് ആവും, കാരണം തടിയാണല്ലോ, ആ ഫെയ്ഡ്നെസ് ഇതിന് വരും.
ഓക്കെ.
അപ്പൊ ഔട്ട്ഡോർ വെക്കുമ്പോൾ നമ്മൾ അതേ രീതിയിൽ പോളിഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കണം. അതേസമയം ഒരു ഷെൽട്ടറിന്റെ അകത്ത് ഒരു ഷെയ്ഡ് ഏരിയയിലേക്കാണ് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. വൺ ടൈം പോളിഷ് ചെയ്ത് അവിടെ വെക്കണേ വെക്കാം. പിന്നെ പോളിഷ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന ക്ലയൻസും ഉണ്ട്. അത് ഓരോ ക്ലയൻസിന്റെ ഒരു ഇതാണ്.
ഇതെന്താ സംഭവം?
ഇത് നമുക്ക് കണ്ടറിയാം കിങ്കോ.
അടിപൊളി. കണ്ടിട്ടുണ്ടല്ല, സത്യം പറഞ്ഞ പേടിയാവാട്ട.
നല്ല അത്യാവശ്യം നല്ലൊരു വീടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാനാണെങ്കിൽ ഏറ്റവും നല്ലൊരു
നല്ലൊരു ഓപ്ഷനാണ് ഇതൊക്കെ. നമുക്ക് അതിന്റെ പ്രായം പറയാൻ പറ്റും ഈ മരത്തിൽ.
ഏജ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം പല വുഡ് പീസുകളാണ്, എല്ലാം ഡ്രിഫ്റ്റ് വുഡിന്റെ ഓരോ പീസുകളാണ്. അപ്പൊ നമുക്ക് അതിന് ഏജ് അങ്ങനെ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല ഈ വുഡിന്റെ.
ഇത് ശരിക്കും പറഞ്ഞ ഇതിങ്ങനെ ഓരോ പീസുകൾ എടുത്തിട്ട് ഡിസൈൻ ചെയ്ത്
ജോയിൻ ചെയ്യുന്ന ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഓരോരോ ജോയിൻ പീസുകളാണ്. ഇത് കണ്ടോ, എല്ലാം ഓരോ ജോയിന്റ് ചെയ്യുന്നതാണ്. അത് ഈ മറ്റേ ചെവിയിൽ വരെ അവർ ആ പെർഫെക്ഷൻ കൊണ്ടുവന്നേക്കുന്നതാണോ.
ഓക്കെ ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള പീസ് എടുക്കുള്ളൂ.
ആ
ഇത് തേക്ക് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്, വേറെ ഒരു മരം ഇതിനകത്ത് ഉപയോഗിക്കത്തില്ല.
ഇല്ല ഇല്ല, എല്ലാം തേക്കിന്റെ
ഐറ്റംസ് ആണ് നമ്മുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് ഒരുപാട് ഡോഗ്സ് ഉണ്ടല്ലേ? ഈ ഡോഗ്സ് എല്ലാം ഒന്ന് തന്നെയാണ്, അതേ വെറൈറ്റി ഡോഗ്സുകളാണ്.
എല്ലാത്തിന്റെ ഡിഫറെന്റ് ആംഗിൾസ് ആണ് ഇതെല്ലാം. നോക്കി കഴിഞ്ഞാൽ പല ആംഗിളിൽ ഇരിക്കുന്നതാണ്.
ഓ, അത് എന്താ നോക്കിയത്, ഓരോ സ്റ്റൈല്, അതിന്റെ ഓരോ ആക്ഷനാണ് ആ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതെന്താ ഈ ചിറക് പോലെ ഇരിക്കുന്ന സംഭവം എന്തത്?
അത് ഈഗിളിന്റെ ചിറകാണ്. അത് ജോയിന്റ് പീസ് ആണ്. അതായത് നമുക്കിതിപ്പോ കണ്ടെയ്നർ ബേസ് ആണല്ലോ വരുന്നത്.
ഓ ആ
അപ്പൊ നമുക്കിത് ഇതിപ്പോ ലെങ്ത് വരുമ്പോ എന്ന് പറയുമ്പോൾ സാറിന് ഇവിടുന്ന് ലോങ്ങിൽ നോക്കി കഴിഞ്ഞാൽ ഈ വിങ്സ് തന്നെ ഏകദേശം ഒരു 5 അടിക്ക് മേളിൽ ലെങ്ത് വരുന്നുണ്ട്, 6 അടി 5 അടി ലെങ്ത് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ നമുക്കിത് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മതി. ഇതിപ്പോ ആ രണ്ടാം ഹുക്കിലേക്ക് പ്ലഗ് ഇൻ ചെയ്ത് എക്സ്റ്റൻഷൻ വയ്ക്കാം.
ആ ആ
അപ്പൊ ഒരു വിങ്സ് തന്നെ ഒരു 6 ഫീറ്റ് വരും, ഒരു 12 ഫീറ്റ് വിഡ്ത്ത് വരുന്നുണ്ട് എൻട്രൻസിലേക്ക്.
ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ പീസ് ഓക്കെ ആ വരുന്നത്.
നമ്മള് ജോയിന്റ് വരുന്നതാണ്. ഇത് അതിന്റെ ഒരു ആക്സസ് അങ്ങനെ തന്നെയാണ് അത് വരുന്നത്.
ഇത് അടിപൊളി ഒരു ഹോഴ്സാണുള്ളത്. ഇവനെന്താ പറക്കാൻ നിക്കണതാണല്ലേ?
ഇനിയിപ്പോ കിങ്കോങ്ങിനെ കണ്ടില്ലേ, നിങ്ങൾക്ക് കരടീനെ കാണാം.
എവിടാ ഒന്ന് കാണിച്ചേ.
ഇതുണ്ടോ, ഒരു 6 അടി മേളിൽ പൊക്കമുള്ള ഒരു കരടിക്കുട്ടൻ.
അനന്തുവിന് എത്ര ആയിട്ടുണ്ട്?
എനിക്കൊരു 5.5 ഉണ്ടാവും, സുഖമായിട്ട് 6 അടി ഹൈറ്റ്.
5 പോയിന്റ്. അപ്പൊ സത്യാണ്ട പറഞ്ഞ അനന്തുവിനെ നോക്കിയേ, നമ്മുടെ കരടിക്കുട്ടനെ നോക്കിയേ, 6 അടി കൂടുതലുണ്ടെന്ന് പറഞ്ഞ അല്ലേ?
ആ ഡ്രിഫ്റ്റ് വുഡ് തന്നെ, എല്ലാം നമുക്ക് ഡ്രിഫ്റ്റ് വുഡിന്റെ ഐറ്റംസ് തന്നെയാണ്.
ഇതും ഡ്രിഫ്റ്റ് വുഡ് തന്നെയാണ് അല്ലേ? നിങ്ങൾ നേരത്തെ ഇത് കണ്ടിട്ടുണ്ടാ? കാരണം ഞാൻ ചോദിക്കാൻ, ഇതുപോലത്തെ ഒരു കലാവിരുത് കണ്ടിട്ടുണ്ടാ? നമ്മുടെ മൂവാറ്റുപുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേ, കടാതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം കാണാൻ ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് വാങ്ങിക്കുകയും ചെയ്യാം.
കടാതി മൂവാറ്റുപുഴ.
ഇനി എന്നിട്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് പോയാലോ കാണാൻ.